ഇന്ന് കൊല്ലവർഷം 1201 ചിങ്ങം 1. കാർഷിക സംസ്കൃതിയുടെയും സമൃദ്ധിയുടെയും ഓർമ്മ പുതുക്കി പുത്തൻ പ്രതീക്ഷകളിലേക്ക് വാതിൽ തുറന്ന് വീണ്ടും ഒരു പുതുവർഷം. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് 2Net ന്യൂസിന്റെ പുതുവത്സരാശംസകൾ. നോക്കാം കാലാവസ്ഥാ വാർത്തകൾ. ബംഗാൾ ഉൾക്കടലിൽ ദിവസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട ന്യൂനമർദ്ദം ഇപ്പോഴും കരയിൽ തുടരുന്നു. സിസ്റ്റം പടിഞ്ഞാറു ദിശയിൽ സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് ചക്രവാതച്ചുഴിയായി നാളെയോടെ ഗുജറാത്തിനു മുകളിൽ എത്തിച്ചേരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. സിസ്റ്റത്തിന്റേതുൾപ്പെടെയുള്ള സ്വാധീനത്താൽ കേരളത്തിൽ കാലവർഷം സജീവമായി തുടരുകയാണ്. ഇന്ന് വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ഇടുക്കി മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ഒരു ന്യൂനമർദ്ദം തുടരവെ പുതിയൊരു ന്യൂനമർദ്ദം ഇന്ന് രൂപം കൊണ്ടതായി കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരത്തിനു മുകളിലായാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. സിസ്റ്റം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി മാറുകയും ചൊവ്വാഴ്ച രാവിലെയോടെ കരയിൽ പ്രവേശിക്കുകയും ചെയ്തേക്കും. എന്നാൽ പുതുതായി രൂപപ്പെട്ട ന്യൂനമർദ്ദം കേരളത്തെ കാര്യമായി സ്വാധീനിക്കാനിടയില്ല. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.